കൃത്യമായ അകലത്തിൽ നിന്നുകൊണ്ട് കളിക്കുന്ന ഒരു ഡാൻസാണ് ഈ സൂംബ ഡാൻസ് എന്ന് പറയുന്നത്. എന്താണ് സൂംബ ഡാൻസ് എന്ന് നമുക്കൊന്ന് നോക്കാം. സൂംബ ഡാൻസ് ആദ്യമേ അറിയേണ്ടത്, ഇതൊരു ഡാൻസ് പരിപാടി എന്ന നിലയിലല്ല ഇത് ശ്രദ്ധിക്കപ്പെട്ടത്. ഇതൊരു എയറോബിക് എക്സസൈസ് പരിപാടിയാണ്. ഇത് ഒരു കാർഡിയോ വാസ്കുലർ എക്സസൈസ് എന്നാണ് പറയുക. ഡാൻസ് മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫിറ്റ്നസ് പ്രോഗ്രാം. അതിനൊരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ മ്യൂസിക് കൊടുക്കുന്നതേ ഉള്ളൂ. ലാറ്റിൻ അമേരിക്കൻ മ്യൂസിക്കാണ്, ലാറ്റിൻ മ്യൂസിക്കാണ് പലപ്പോഴും അത് അവതരിപ്പിച്ചത് കൊണ്ട് തന്നെ തുടക്കത്തിലുള്ളത്. പല മ്യൂസിക്കുകളും വയ്ക്കാം, ലാറ്റിൻ തന്നെ വേണം നിർബന്ധമില്ല. കാർഡിയോ ലെവൽ ഇംപ്രൂവ് ചെയ്യും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതിന് പല ഘട്ടങ്ങളുണ്ട്. ഒന്ന് സ്ലോ ഡൗണിൽ വാമപ്പായി ഒരു 15 മിനിറ്റ് വരുന്നു. അതിനുശേഷം കുറച്ചുകൂടി ഹൈ ഇമ്പാക്റ്റുള്ള ഡാൻസിലേക്ക് പോകുന്നു. അതിനുശേഷം പിന്നീട് ഒരു കൂൾ ഡൗൺ ടൈം ഒരു 15 മിനിറ്റ്സ് വരുന്നു. അതിനുശേഷം റിലാക്സ് ആവുന്നു. പേശികൾക്കും അതേപോലെ ഹൃദയത്തിനുമൊക്കെ കുറച്ചുകൂടി ആരോഗ്യം കൊടുക്കുന്നൊരു പരിപാടി. മടിയുള്ളവരെയും ഇത് ആകർഷിക്കുന്നു. കാരണം ഇതിൽ പാട്ടും ഡാൻസും ആയതുകൊണ്ട് തന്നെ ആളുകൾ സ്വാഭാവികമായിട്ടും അതിനോട് മടുപ്പുള്ളവർ പോലും ആ നൃത്ത ചുവടുകൾ വയ്ക്കുന്നു എന്നുള്ളതാണ്. വളരെ ആകർഷകമായ ഒന്നാണ്. അടുത്തടുത്ത് നിന്നുകൊണ്ടുള്ളതല്ല, ചേർത്ത് പുണർന്നുകൊണ്ടുള്ളതല്ല, അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഇടപെടലുകളും അതിലില്ല. ഏത് പ്രായക്കാർക്കും സൂംബ ചെയ്യാം എന്നുള്ളതാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഇത്. അത് ഗ്രൂപ്പായിട്ട് ആളുകൾ ചെയ്യുന്ന സമയത്ത് കൃത്യ അകലം പാലിക്കുന്നു എന്ന് മാത്രം. ഇത് യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് 2000-കളിലാണ്. 1990-ന്റെ അവസാനങ്ങളിൽ കൊളംബിയയിലാണ് ഇതിന്റെ തുടക്കം. വികസിപ്പിച്ചത് ആൽബർട്ടോ പെരസ് എന്ന് പറയുന്ന ഒരു കൊറിയോഗ്രാഫറാണ്. അദ്ദേഹം ഒരു എയറോബിക് ഇൻസ്ട്രക്ടറാണ് ആൽബർട്ടോ പെരസ്. ഔദ്യോഗികമായ അംഗീകാരം കിട്ടുന്നത് 2001-ലാണ്. പിന്നീട് ലോകമെമ്പാടും 2 ലക്ഷത്തോളം ഇടങ്ങളിൽ ഇന്നിപ്പോൾ ഈ സൂംബ ഡാൻസ് അഭ്യസിക്കുന്നുണ്ട്. 195 രാജ്യങ്ങളിൽ 180 രാജ്യങ്ങളിലും സൂംബ ഡാൻസ് ഔദ്യോഗികമായി എയറോബിക് എക്സസൈസ് ആയിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ കാർഡിയോവാസ്കുലർ ഇമ്പാക്ട് വളരെ വലുതാണ് എന്നുള്ളത് ആളുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്കത് കാണാം. പക്ഷേ ഇതൊരു വ്യത്യാസമുള്ളത്, സൂംബ എന്നുള്ളത് നമ്മൾ തിരയാൻ പോയി സാമ്പയായി കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം, അത് കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആയ വസ്ത്രങ്ങൾ ധരിച്ചു നിൽക്കുന്ന ഡാൻസാണ്. ഇനി ആരെങ്കിലും സൂംബ എന്നുള്ളത് സാമ്പ എന്നത് കണ്ടതാകുമോ എന്നുള്ളതാണ് സംശയം. പക്ഷേ ഈ സാമ്പാ നൃത്ത ചുവടുകൾ നമ്മൾ പലപ്പോഴും ഫുട്ബോൾ വേദികളിൽ കണ്ടിട്ടുണ്ട്, ലാറ്റിൻ അമേരിക്കയിൽ കണ്ടിട്ടുണ്ട്, ബ്രസീലിൽ കണ്ടിട്ടുണ്ട്, അർജന്റീനയിൽ കണ്ടിട്ടുണ്ട്. അതും അതിന്റെ ഭാഗമാണ്. ഇത് ഓരോ രാജ്യത്തിന്റെയും സംഗീതവും നൃത്തവും ഒക്കെ ചേരുന്നതാണ്. എന്തായാലും ലഹരിയിൽ നിന്ന് മുക്തമാകാൻ വേണ്ടി നമ്മുടെ സ്കൂളുകളിൽ സർഗാത്മകമായ കുട്ടികൾക്ക് കായിക ശേഷി നൽകുന്ന ഒരു നൃത്തം എന്ന നിലയിലാണ് ഇത് നിർദ്ദേശിക്കപ്പെട്ടത്. പക്ഷേ ഇത് നിർബന്ധിത അല്ല എന്നുകൂടി പറയുന്നു.